CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളിൽ കോടികളുടെ അഴിമതി നടക്കുന്നുവെന്ന ആരോപണവുമായി DYFI നേതാവ്. DYFI Thrissur ജില്ലാ കമ്മിറ്റി അംഗവും CPM Nadathara east local committee അംഗവുമായ നിബിൻ ശ്രീനിവാസനാണ് നേതൃത്വത്തിനെതിരെ പരാതി ഉന്നയിക്കുന്നത്. നടത്തറയിലെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളിൽ മണ്ണൂത്തി ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വൻ അഴിമതിയെന്ന് വെളിപ്പെടുത്തൽ.
അതായത് നടത്തറ ഗ്രാമപഞ്ചായത്തിനകത്ത് CPMൻ്റെ നേതൃത്വത്തിൽ എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. ഈ എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങൾക്കകത്തെ 7 സഹകരണ സ്ഥാപനങ്ങൾ വലിയ അഴിമതി നേരിടുന്നു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ 7 സഹകരണ സ്ഥാപനങ്ങളും വലിയ അഴിമതി നടക്കുന്നു. ആ അഴിമതിയെ ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് CPMൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്ന തന്നെ CPM local കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ഇത് കേവലമായിട്ടുള്ള ഒരു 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 പഞ്ചായത്തിനകത്തെ ഒരു ചെറിയ ഒരു സഹകരണ സ്ഥാപനത്തിനുണ്ടാകുന്ന അഴിമതിയല്ല. നമ്മളിപ്പോൾ നിരവധിയായിട്ടുള്ള അഴിമതികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കരുവന്നൂർ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള അഴിമതികൾ നമ്മളിപ്പോൾ ദിനം പ്രതി ഇപ്പോൾ കണ്ടും കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പഞ്ചായത്തിനകത്ത് CPMൻ്റെ ഭരണത്തിലുള്ള അല്ലെങ്കിൽ CPM കൈകാര്യം ചെയ്യുന്ന എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനത്തിൽ 7 സഹകരണ സംഘങ്ങളും അഴിമതിയാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലാണ് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുക? അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ വലക്കാവിനകത്ത് പ്രവർത്തിക്കുന്ന നടത്തറ പഞ്ചായത്ത് കാർഷികേതര തൊഴിലാളി സഹകരണ സംഘം ഇതിപ്പോൾ 68 എൻക്വയറി നേരിടുന്ന സംഘമാണ്. ഇപ്പോൾ 66 ആയിരുന്നു, അതിന് ശേഷം 68 എൻക്വയറി നേരിടുന്നു. ഈ 68 എൻക്വയറി നേരിടുന്ന സഹകരണ സ്ഥാപനത്തിൽ മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് 48 ലക്ഷം, 38 ലക്ഷം, 35 ലക്ഷം, 12 ലക്ഷം, 14 ലക്ഷം തുടങ്ങി നിരവധിയായിട്ടുള്ള ഒരു വലിയ സബ് ചാർജ് ഇങ്ങനെ വന്നേക്കാണ്.